ഭൂമിയിലൊരു നരകമുണ്ടെങ്കിൽ അത് ഗസയിലെ കുട്ടികളുടെ ജീവിതമാണ്. ഐക്യരാഷ്ട്രസഭാ തലവൻ അന്റോണിയോ ഗുട്ടറസ് ഈ വാക്കുകൾ പറഞ്ഞ് വർഷം ഒന്ന് പിന്നിടുമ്പോഴും നരകജീവിതത്തിന്റെ അവസാന പടവുകളിൽ ജീവന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ തന്നെയാണ് ഇന്നും ഗസയിലെ കുരുന്നുകൾ. ഗസയിൽ ഇസ്രയേൽ കഴിഞ്ഞ വർഷം ഇതേ ദിനങ്ങളിൽ ആരംഭിച്ച കൂട്ടക്കുരുതി ഒരാണ്ട് പിന്നിടുമ്പോഴും ഫലസ്തീൻ അതിർത്തികൾ ലംഘിച്ച് ഈ രക്തം മറ്റു പ്രദേശങ്ങളിലേക്ക് ഒഴുകുമ്പോഴും അന്താരാഷ്ട്ര സമൂഹത്തിന് ഇന്നും നോക്കുകുത്തിയുടെ പൊസിഷനിൽ നിന്ന് സ്ഥാനക്കയറ്റം ലഭിച്ചിട്ടില്ല എന്നത് ലജ്ജിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. കാലങ്ങളായി സിമന്റ് മതിലുകളിൽ ചുറ്റപ്പെട്ട് കിടന്ന ഒരു ജനതയുടെ അടിച്ചമർത്തലുകൾക്കെതിരായുള്ള പ്രതിഷേധമാണ് ഒക്ടോബർ 7-ലെ ഹമാസ് ആക്രമണത്തെ ലോകത്തിലെ ഒരു വിഭാഗം കണക്കാക്കുന്നത്. ഒരു പക്ഷേ ഇനിയും അവർ പ്രതികരിക്കാൻ വൈകിരുന്നെങ്കിൽ ഒരു വംശത്തിനെ തന്നെ ജൂതരാഷ്ട്രം ഈ ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കുമായിരുന്നു. എന്നാൽ നിലനിൽപ്പിനായുള്ള ഫലസ്തീന്റെ പോരാട്ടത്തിൽ അവർക്ക് സംഭവിച്ച നഷ്ടത്തിന്റെ കണക്കുകൾ മുമ്പെങ്ങുമില്ലാത്ത തരത്തിലുള്ളതായിരുന്നു. ഫലസ്തീനിലെ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം ഒക്ടോബർ 7-ന് ആരംഭിച്ച യുദ്ധത്തിൽ ഇതുവരെ കൊല്ലപ്പെട്ടത് 41,843 പേരാണ്. ഇതിൽ തന്നെ കൊല്ലപ്പെട്ടവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ്. ഏകദേശം 17,000 കുട്ടികളാണ് ഇക്കാലയളവിൽ മരണപ്പെട്ടത്. ലോകത്തിലെ തന്നെ ഏറ്റവും ശക്തമായ സൈനിക ശക്തിയുള്ള രാജ്യമായ ഇസ്രയേലിന്റെ പ്രതിരോധ സംവിധാനങ്ങളെ നോക്കുകുത്തിയാക്കിക്കൊണ്ടാണ് ഫലസ്തീനിലെ സായുധ സംഘടനയായ ഹമാസ് ഇസ്രയേലിനെ ആക്രമിക്കുന്നത്. തെക്കൻ ഇസ്രയേലിലെ അതിർത്തികളിലൂടെ ഇസ്രയേലിലേക്ക് പ്രവേശിച്ച ഹമാസ് സൈനികർ ഏകദേശം 1200ഓളം ഇസ്രയേലി പൗരന്മാരെ വധിക്കുകയും 250ഓളം ആളുകളെ ബന്ദികളാക്കുകയും ചെയ്തു. തൊട്ടുപിന്നാലെ അപ്രതീക്ഷിത തിരിച്ചടി നേരിട്ട ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നേതൃത്വത്തിലുള്ള സയണിസ്റ്റ് ഭരണകൂടം പോർവിളികളുമായി ഗസയിലേക്ക് പ്രവേശിക്കുകയായിരുന്നു. കൂട്ടിന് ലോക പോലീസ് എന്നറിയപ്പെടുന്ന അമേരിക്ക കൂടി ചേർന്നതിൽ പിന്നെ ഗസ സാക്ഷ്യം വഹിച്ചത് സമാനതകളില്ലാത്ത ദുരന്തങ്ങൾക്കായിരുന്നു. ലോകത്ത് ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള നഗരങ്ങളിൽ ഒന്നായി കണക്കാക്കുന്ന ഗസയുടെ മേൽ ഇസ്രയേൽ പോർ വിമാനങ്ങൾ ബോംബുകൾ വർഷിച്ചുകൊണ്ടേയിരുന്നു. ആക്രമണത്തിൽ 79,000 വീടുകൾ പൂർണ്ണമായും തകർന്നു. 565 സ്കൂളുകൾ ആക്രമിക്കപ്പെട്ടു. ഗസയിൽ മാത്രമുണ്ടായത് 2.73 ലക്ഷം കോടിയുടെ നാശനഷ്ടങ്ങളാണ്. യുദ്ധം ഒരു മാസം പിന്നിട്ടപ്പോൾ ഇസ്രയേൽ പ്രതിരോധ സേന എന്നറിയപ്പെടുന്ന അധിനിവേശ സേന ഗസയിലെ ഏറ്റവും വലിയ ആശുപത്രികളിൽ ഒന്നായ അൽഷിഫയിലും തന്റെ കിരാത പ്രവൃത്തികൾ ആരംഭിച്ചു. ആശുപത്രിയിൽ ഹമാസിന്റെ ഭൂഗർഭ ആസ്ഥാനമുണ്ടെന്ന് ആരോപിച്ച് ഇസ്രയേൽ സേന നടത്തിയ ഉപരോധത്തിൽ നവജാത ശിശുക്കളടക്കം നിരവധി മനുഷ്യരാണ് ചികിത്സ കിട്ടാതെ മരണപ്പെട്ടത്. ഇസ്രയേൽ ഗസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന രക്തച്ചൊരിച്ചിലുകൾക്ക് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. 1917 ബാൽഫർ പ്രഖ്യാപനം നടത്തി ഫലസ്തീനിൽ ജൂതരാഷ്ട്രം സ്ഥാപിക്കുന്നതിന് ബ്രിട്ടൻ അനുമതി നൽകുന്നതിന് മുന്നേ തന്നെ അറബ് മണ്ണിൽ ജൂത കുടിയേറ്റം ആരംഭിച്ചിരുന്നു. 1947 നവംബർ 29-നാണ് ഐക്യരാഷ്ട്രസഭ ഫലസ്തീൻ രണ്ടായി വിഭജിക്കുന്നത്.
എന്നാൽ ഈ വിഭജനത്തിൽ പോലും വേർതിരിവുകൾ ഉണ്ടായിരുന്നു. ഫലസ്തീനിലേക്ക് കുടിയേറി വന്ന ജൂതർക്കും ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്കും കൂടുതൽ ഭൂമി ലഭിച്ചപ്പോൾ മുസ്ലിം അറബ് വിഭാഗങ്ങൾക്ക് ലഭിച്ച ഭൂമി വളരെ കുറവായിരുന്നു. പിന്നീട് 1967 ഇസ്രയേൽ പിടിച്ചെടുത്ത ഫലസ്തീനിലെ പ്രദേശങ്ങൾ ഒഴിയണമെന്നാവശ്യപ്പെട്ട് 6 ദിന യുദ്ധം ആരംഭിച്ചു. ഈ യുദ്ധത്തിൽ ജോർദാനിൽ നിന്ന് ഇസ്രയേൽ വെസ്റ്റ് ബാങ്കും കിഴക്കൻ ജെറുസലേമും പിടിച്ചെടുത്തു. ഫലസ്തീനിൽ നിന്ന് ജുലാൻഡ കുന്നുകളും സ്വന്തമാക്കി. പിന്നീട് 1982 ലെബനൻ യുദ്ധവും 1998 അൽ അക്സയിൽ ആക്രമണവും ഉണ്ടായി. 2007 ഫലസ്തീൻ അതോറിറ്റിയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിലാണ് ഹമാസ് വിജയിക്കുന്നത്. വെസ്റ്റ് ബാങ്കിൽ ഫത്തഹ് ആണ് ഭരണം നടത്തുന്നത്. 2014 ഹമാസും ഫത്തഹും ഐക്യകരാറിലെത്തിയിരുന്നു. ലോകത്തിൽ ഇതുവരെ നടന്ന എല്ലാ യുദ്ധങ്ങളിലും ഏറ്റവും കൂടുതൽ ദുരിതമനുഭവിച്ച വിഭാഗങ്ങളാണ് സ്ത്രീകളും കുട്ടികളും. ഗസയിലും സ്ഥിതി വ്യത്യാസമായിരുന്നില്ല. ഒക്ടോബർ 7-ന് ആരംഭിച്ച യുദ്ധത്തിൽ ഓരോ 15 മിനിറ്റിലും ഒരു കുട്ടി കൊല്ലപ്പെടുന്നതായാണ് the Defence for Children International പുറത്തിറക്കിയ റിപ്പോർട്ടിൽ പറയുന്നത്. ഇതുവരെ മാതാപിതാക്കളെ നഷ്ടപ്പെട്ടത് 17,000 കുട്ടികൾക്കാണ്. ഒരു കാലത്ത് കുട്ടികൾക്ക് അറിവ് പകർന്നിരുന്ന 85% സ്കൂളുകളും യുദ്ധത്തിൽ നിലംപരിശായി. 6,25,000 കുട്ടികളുടെ വിദ്യാഭ്യാസം മുടങ്ങി. ഇപ്പോൾ UN പോലുള്ള സംഘടനകളുടെ പ്രവർത്തകർ ചൊല്ലിക്കൊടുക്കുന്ന പാഠങ്ങളാണ് അവരുടെ ഏക ആശ്വാസം. 40,000-ത്തോളം വരുന്ന കുഞ്ഞുങ്ങൾക്ക് യുദ്ധം കാരണം പരീക്ഷ എഴുതാൻ സാധിച്ചില്ലെന്ന് വാർത്താ ഏജൻസിയായ ഫിദൻസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇസ്രയേൽ ഫലസ്തീൻ സംഘർഷത്തിനിടയിലാണ് ഗസയിൽ 10 മാസം പ്രായമുള്ള കുഞ്ഞിന് പോളിയോ രോഗം സ്ഥിരീകരിച്ചത്. 25 വർഷത്തിനു ശേഷം ആദ്യമായാണ് ഗസയിൽ പോളിയോ റിപ്പോർട്ട് ചെയ്യുന്നത്. ജൂലൈയിൽ ഖാൻ യൂനുസിന്റെ തെക്ക് ഭാഗത്തും ഡെയ്ർ അൽബലായിൽ നിന്നും ശേഖരിച്ച അഴുക്കുജലത്തിലും 2 തരത്തിലുള്ള പോളിയോ വൈറസ് വകഭേദങ്ങളെ കണ്ടെത്തിയിരുന്നു. പോളിയോ ബാധ സ്ഥിരീകരിച്ചതിന് പിന്നാലെ UNന്റെ നേതൃത്വത്തിൽ ഗസയിൽ പോളിയോ വാക്സിനേഷൻ ക്യാമ്പുകൾ ആരംഭിച്ചിരുന്നെങ്കിലും ഇസ്രയേൽ വെടിനിർത്തലിന് തയ്യാറായിരുന്നില്ല. ഒരു വശത്ത് രോഗങ്ങൾ പിടിമുറുക്കുമ്പോൾ മറുഭാഗത്ത് പട്ടിണിയുടെ പിടിയിലാണ് ഫലസ്തീനിലെ മുഴുവൻ ജനസമൂഹവും. റഫ അതിർത്തിയിൽ ഇസ്രയേലിന്റെ അനുമതി കാത്തു നിൽക്കുന്ന ട്രക്കുകൾക്ക് വേണ്ടി ഗസയിൽ പാത്രങ്ങളുമായി ഒരു ജനത മുഴുവൻ കാത്തു നിൽക്കുന്നു. എന്നാൽ അവിടെയും ഇസ്രയേലിന്റെ ക്രൂരത അവസാനിച്ചില്ല. മാർച്ച് മാസത്തിൽ ഡെയ്ർ അൽ ബലായിൽ ഭക്ഷണം വിതരണം ചെയ്യാനെത്തിയ ഫുഡ് ട്രക്കിന് നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ 9 പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. യുദ്ധം ആരംഭിച്ചതോടെ ഭക്ഷ്യവസ്തുക്കളുടെ ലഭ്യതക്കുറവും വിലക്കയറ്റവും ഫലസ്തീൻ ജനതയുടെ ജീവിതം ദുരിതപൂർണമാക്കി. ഒരു കാലത്ത് ഫലസ്തീന്റെ അടുത്ത സുഹൃത്ത് വലയങ്ങളിൽപ്പെട്ട രാജ്യങ്ങളിലൊന്നായിരുന്നു ഇന്ത്യ. മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ഫലസ്തീൻ അതോറിറ്റി നേതാവ് യാസർ അറാഫത്തുമായി അടുത്ത ബന്ധം കാത്തുസൂക്ഷിച്ചിരുന്നു. എന്നാൽ മോദി സർക്കാർ അധികാരത്തിൽ വന്നതോടെ ഇന്ത്യയുടെ വർഷങ്ങൾ പഴക്കമുള്ള ഫലസ്തീൻ അനുകൂല നിലപാടിൽ വ്യതിചലനമുണ്ടായി. ഇന്ന് ഇസ്രയേലിന്റെ ഏഷ്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ വ്യാപാര പങ്കാളിയാണ് ഇന്ത്യ. കഴിഞ്ഞ 3 പതിറ്റാണ്ടുകളായി ഫലസ്തീൻ അനുകൂല നിലപാട് സ്വീകരിച്ചിരുന്ന ഇന്ത്യ ഒക്ടോബർ 7 ആക്രമണത്തോടു കൂടിയാണ് പരസ്യമായ ഇസ്രയേൽ അനുകൂല നിലപാട് സ്വീകരിക്കുന്നത്. ഹമാസ് ആക്രമണത്തിൽ ഞെട്ടൽ രേഖപ്പെടുത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ അന്നത്തെ എക്സ് കുറിപ്പിൽ ഇന്ത്യ ഇസ്രായേലിനൊപ്പമാണ് എന്ന നിലപാട് സ്വീകരിച്ചിരുന്നു. എന്നാൽ ഇതിനെതിരെ രാജ്യത്തിനകത്തുനിന്ന് തന്നെ വിമർശനം ശക്തമായതോടെ ഫലസ്തീൻ സ്വതന്ത്ര രാഷ്ട്ര പദവി നൽകണമെന്ന നിലപാടിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് സർക്കാർ വ്യക്തമാക്കി. ചുരുങ്ങിയ കാലയളവിലാണ് ഇന്ത്യയും ഇസ്രായേലും തമ്മിലുള്ള നയതന്ത്ര ബന്ധം ഇത്രയും ശക്തമാവുന്നത്. 2017 ഇസ്രായേൽ സന്ദർശിക്കുന്ന ആദ്യ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി മാറി. നിലവിൽ റഷ്യയും ഫ്രാൻസും കഴിഞ്ഞാൽ ഇന്ത്യയിലേക്ക് ഏറ്റവും കൂടുതൽ പ്രതിരോധ ഉപകരണങ്ങൾ കയറ്റുമതി ചെയ്യുന്ന രാജ്യമാണ് ഇസ്രയേൽ. ദക്ഷിണാഫ്രിക്ക അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ സമർപ്പിച്ച അപ്പീലിൽ ഇസ്രയേൽ ഗസയിൽ നടത്തുന്നത് വംശഹത്യയാണെന്ന് വാദിച്ചിരുന്നു. ഇതിനെ തുടർന്ന് അധിനിവേശ ഫലസ്തീൻ പ്രദേശങ്ങളിൽ ഇസ്രയേൽ നടത്തുന്ന അധിനിവേശം അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്നും ജൂലൈ 19 അന്താരാഷ്ട്ര നീതിന്യായ കോടതി വിധിച്ചിരുന്നു. കൂടാതെ ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിനെതിരെ ICJ arrest warrant പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നാൽ യുദ്ധം ആരംഭിച്ചതു മുതൽ ഇസ്രയേലിനെ സപ്പോർട്ട് ചെയ്തിരുന്ന പല രാജ്യങ്ങളും ഗസയിലെ കൂട്ടക്കുരുതി കാരണം ഫലസ്തീന്റെ ചേരിയിലേക്ക് കൂറുമാറി. ബ്രിട്ടൻ പോലുള്ള രാജ്യങ്ങൾ ഇസ്രയേലിന് ആയുധം നൽകുന്നത് നിർത്തിവെച്ചു. എന്തിന്, ഇസ്രായേലിന്റെ ക്രൈം പാർട്ട്ണറായ അമേരിക്ക പോലും ഇസ്രയേലിനെ പല സമയങ്ങളിലും തള്ളിപ്പറഞ്ഞു. ഇസ്രയേൽ ഗസയിൽ ആക്രമണം ആരംഭിച്ചത് മുതൽ തന്നെ ഫലസ്തീൻ ഐക്യദാർഢ്യവുമായി എത്തിയ ചുരുക്കം ചില രാജ്യങ്ങളിൽ ഒന്നായിരുന്നു ലെബനൻ. ഇസ്രയേൽ അതിർത്തികളിലേക്ക് ഒളിഞ്ഞും തെളിഞ്ഞും അവർ ആക്രമണം നടത്തി. എന്നാൽ ഇസ്രയേൽ അതിന് മറുപടിയായി ലെബനനിൽ നടത്തിയ പേജർ ആക്രമണത്തിൽ 12ഓളം പേർ കൊല്ലപ്പെടുകയും 1200 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് ഹിസ്ബുല്ല നേതാവ് ഹസൻ നസ്രല്ല കൂടി കൊല്ലപ്പെട്ടതോടെ ഇസ്രയേൽ ലെബനിൽ കരയുദ്ധം ആരംഭിക്കാൻ കോപ്പുകൂട്ടി. ഇതുവരെ ഇസ്രയേൽ ആക്രമണത്തിൽ ലെബനനിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഏകദേശം 2000 കടന്നതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഗസയിൽ ഇസ്രയേൽ അധിനിവേശം ആരംഭിച്ചതു മുതൽ തന്നെ ഹമാസിനൊപ്പം ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകളായ ഹിസ്ബുല്ലയും ഹൂത്തികളും ഇസ്രായേലിനെതിരെ യുദ്ധരംഗത്തുണ്ടായിരുന്നു. ഹിസ്ബുല്ല കരവഴി ആക്രമണം നടത്തിയപ്പോൾ യമനിലെ വിമത സംഘമായ ഹൂത്തികൾ ചെങ്കടൽ വഴി ഇസ്രയേലി ബന്ധമുള്ള കപ്പലുകൾ ആക്രമിച്ചാണ് ഇസ്രയേലിനെ പ്രതിരോധിച്ചത്. ഇതിനെതിരെ ഇസ്രയേലിന്റെ സഖ്യകക്ഷിയായ അമേരിക്ക പ്രത്യാക്രമണം നടത്തിയിരുന്നെങ്കിലും ഗസയ്ക്ക് പിന്തുണ അർപ്പിച്ചുകൊണ്ടുള്ള ഈ പോരാട്ടം ഇന്നും ഹൂത്തികൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ഗസയിൽ യുദ്ധം ആരംഭിച്ച് മാസങ്ങൾ പിന്നിട്ടപ്പോൾ തന്നെ ഇസ്രയേൽ ഇറാന്റെ ഡമസ്കസിലെ കാര്യാലയം തകർത്തിരുന്നു. എന്നാൽ ഇതിനെതിരെ ഇറാൻ തിരിച്ചടിച്ചെങ്കിലും അത് വലിയ രീതിയിൽ ഇസ്രയേലിൽ ചലനങ്ങൾ സൃഷ്ടിച്ചിരുന്നില്ല. എന്നാൽ ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയ ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ വെച്ച് കൊല്ലപ്പെട്ടപ്പോൾ തന്നെ ഇറാൻ ഇസ്രയേലിനെ ആക്രമിക്കുമെന്ന് ലോകം പ്രതീക്ഷിച്ചിരുന്നു. എങ്കിലും ഇസ്രയേൽ ഒരു പടി കൂടി കടന്ന് ഹിസ്ബുല്ല നേതാവ് ഹസൻ നസറുല്ലയെ കൊലപ്പെടുത്തിയപ്പോഴാണ് ഇറാൻ തിരിച്ചടിച്ചത്. ദിവസങ്ങൾക്ക് മുമ്പ് നടന്ന ആ ആക്രമണത്തിൽ ഏകദേശം 400-ലധികം മിസൈലുകളാണ് ഇസ്രയേലിൽ പതിച്ചത്. എന്നാൽ ആക്രമണത്തിൽ ആളപായം ഉണ്ടായിട്ടില്ല. അതേസമയം ഇസ്രയേൽ ഈ ആക്രമണത്തിന് ഇതുവരെ മറുപടി കൊടുക്കാത്ത സാഹചര്യത്തിൽ ഒരുപക്ഷെ വലിയൊരു ആക്രമണത്തിനുള്ള തയ്യാറെടുപ്പിലാണ് ഇസ്രയേൽ എന്ന സൂചനയുമുണ്ട്. കൂടാതെ ഹൂത്തികൾക്കെതിരെ യമനിലും ഇസ്രയേൽ ആക്രമണം വ്യാപിപ്പിച്ചതോടെ ഒരു മൂന്നാം ലോക മഹായുദ്ധമാവും പശ്ചിമേഷ്യയെ കാത്തിരിക്കുന്നത് എന്ന കാര്യം നിസ്സംശയം പറയാം.